ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതുത്ത വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്സുകളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ മിസ്സാക്കാതെ കാണാം. ഇന്നത്തെ മെയിനായിട്ടുള്ള ടിപ്സ് ചെയ്യാൻ പോകുന്നത് തീപ്പെട്ടി വെച്ചുകൊണ്ടുള്ള ഒരു ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ തീപ്പെട്ടി എല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമാണ്. പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ടിപ്പാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഈ ടിപ്പുകളെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ ടിപ്പിൽ കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സ് ആണ്. അപ്പോൾ ഓട്സ് നമ്മളെല്ലാവരും റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. അത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഡിന്നറിനാണെങ്കിലും ഓട്സ് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് ഹെൽത്തിന്. പിന്നെ ഷുഗർ ഉള്ളവർക്ക് ഓട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ്. നമ്മൾ ഓട്സ് ഇതുപോലെ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് എത്രയൊക്കെ ടൈറ്റായിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലാക്കി വെച്ചാലും ഏറ്റവും പെട്ടെന്ന് പൂപ്പൽ വരാനും അതുപോലെ ബാഡ് സ്മെല്ല് വരാനും സാധ്യതയുള്ള ഒരു ഐറ്റമാണ് ഓട്സ്. മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു മണത്തിനൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഓട്സ് വാങ്ങി വെക്കുമ്പോൾ ഇതുപോലെ നല്ല എയർ ടൈറ്റനിങ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകൾ സൂക്ഷിച്ച് വെക്കുക. അതുകൂടാതെ കുറച്ച് ഉപ്പ്, ഒരു കാ ടേബിൾ സ്പൂൺ ഉപ്പ് മതിയാവും. അത് ഇതിലോട്ടൊന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കുന്നതാണെങ്കിലും അല്ലാതെ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നതാണെങ്കിലും എത്ര ആഴ്ചകളോ മാസങ്ങളോ സൂക്ഷിച്ചാലും നമുക്കിതിൽ നിന്നും യാതൊരു ബാഡ് സ്മെല്ലോ പൂപ്പലോ ഇല്ലാതെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഓട്സ് വാങ്ങുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, വളരെ യൂസ്ഫുൾ ആയൊരു കാര്യമാണ്. കാസറോൾ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. ഇത് ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്രയൊക്കെ വാഷ് ചെയ്തിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വെച്ചാലും തുറക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. കാരണം എയർ സർക്കുലേഷൻ ഒട്ടും ഇല്ലാത്തൊരു പാത്രം ആയതുകൊണ്ട് കാരണം നമുക്ക് ചോറാണെങ്കിലും അല്ലെങ്കിൽ ടിഫിൻ ആണെങ്കിലും എന്ത് വേണമെങ്കിലും എട്ടൊമ്പത് മണിക്കൂർ നല്ല രീതിയിൽ ചൂടായിട്ട് നിൽക്കും. അപ്പൊ ഇനി മുതൽ കാസറോള് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ബാഡ് സ്മെല്ലില്ലാതെ എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ പലതരം ടിപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് അതിന് വേണ്ടത് ഒരു സാധാ news പേപ്പറാണ് കേട്ടോ. അപ്പോൾ news പേപ്പറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ബാഡ് സ്മെല്ലും പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള കാസറോൾ മാത്രമൊന്നല്ല, നമുക്ക് പല സാധനങ്ങളിലും നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ വാഷ് ചെയ്തതിന് ശേഷം ഒരു news പേപ്പർ എടുത്തിട്ട് കാസറോളിൽ വെക്കുക. അതിനുശേഷം ക്ലോസ് ചെയ്തിട്ട് എവിടെ വേണമെങ്കിലും സൂക്ഷിച്ചോളൂ. എത്ര ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ യാതൊരു തരം സ്മെല്ലും ഇല്ലാതെ കാസറോള് ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പ് ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ടിപ്പാണ്. മഴക്കാലത്ത് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നം കുട കംപ്ലൈന്റ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ മഴക്കാലത്ത് ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ എവിടെയെങ്കിലും ഇതുപോലെ സൂക്ഷിച്ചു വെക്കും. പിന്നെ കുറേ മാസങ്ങൾക്ക് ശേഷം നമ്മൾ തുറക്കുന്ന സമയത്ത് ഇവിടെ എല്ലാം തുരുമ്പുണ്ടാവും. അപ്പോൾ പുതിയ കുടയാണെങ്കിലും നമുക്ക് ഈ ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. കാരണം ഈ ഭാഗത്തെല്ലാം നല്ല രീതിയിൽ തുരുമ്പ് വരാം. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നമ്മൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പൊ ഇനി മുതൽ കുട സ്റ്റക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ടിപ്പാണ്. ഇതുപോലെ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒരു സാധനമാണ് മെഴുകുതിരി. ശേഷം എവിടെയാണ് സ്റ്റക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. പ്രത്യേകിച്ച് നമുക്കിതാ ഈ ഒരു ഫസ്റ്റ് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സ്റ്റക്ക് വരാനുള്ള സാധ്യത. അപ്പൊ ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു മൂന്നാല് തവണ നമ്മളിതുപോലെ ആക്കി കൊടുക്കണം. അതുപോലെ തന്നെ നമുക്കിത് ഈ കമ്പികളിലും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി മുതൽ നിങ്ങൾ പുതിയ കുടയാണെങ്കിലും പഴയ കുടകളാണെങ്കിലും ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു കംപ്ലൈൻറ്റോ സ്റ്റക്കോ ഇല്ലാതെ കുട ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ കുട നേരാക്കുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് മണിക്കൂറുകൾ വെയിറ്റ് ചെയ്ത്, കാരണം ഈ മഴക്കാലം ആയതുകൊണ്ട് എല്ലാവരുടെ കുടയും ഏകദേശം ഈ ഒരു രീതിയിലായിരിക്കും. നിങ്ങൾ എവിടെയൊക്കെ തുരുമ്പിന്റെ അംശമുണ്ട് അല്ലെങ്കിൽ എവിടെയൊക്കെ ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഇതുപോലെ തുട തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ കുട പോലെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ മെയിൻ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. തീപ്പെട്ടി വെച്ച് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചിട്ട് തീ കത്തിക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതല്ലാതെ തീപ്പെട്ടി കൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. തീപ്പെട്ടി കൊള്ളി ഞാൻ ഒരു മണിക്കൂർ മുമ്പേ തന്നെ വെള്ളത്തിൽ ഒരു എട്ട് പത്ത് തീപ്പെട്ടിക്കോലി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ടിപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കുറേ നേരം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇതുപോലെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ അതിന്റെ മരുന്ന് ഈ വെള്ളത്തിലോട്ടാവും. അല്ലെങ്കിൽ നമുക്ക് ബ്ലേഡൊക്കെ വെച്ച് നല്ല രീതിയിൽ ഉരച്ചാൽ മാത്രമേ നമുക്ക് ആ മരുന്ന് നമുക്ക് കോലിൽ നിന്ന് മാറ്റാൻ പറ്റൂ. ഈ ടിപ്പ് ആരെങ്കിലും പരീക്ഷിക്കാത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പൊ ജസ്റ്റ് ഇത് ആ കൈ കൊണ്ടാക്കുന്ന സമയത്ത് തന്നെ എല്ലാ മരുന്നും നമ്മൾ വെള്ളത്തിലോട്ടാവുന്നുണ്ട്. വെള്ളത്തിന്റെ കളറ് നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ വെള്ളം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മരുന്നെല്ലാം നമ്മൾ എടുത്തതിന് ശേഷം ഈ കോല് നമുക്കിനി ആവശ്യമില്ല. അപ്പോൾ ഈ വെള്ളം നമുക്ക് കുറേ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ കുറച്ച് വെള്ളം വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. കാരണം നമുക്ക് രണ്ട് കാര്യങ്ങൾക്ക് ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുറച്ച് വെള്ളം നമുക്കൊരു ടിപ്പിനും ഈ വെള്ളം വേറൊരു ടിപ്പിനും കൂടിയിട്ടാണ്. ഈ വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ഇതിലോട്ടൊന്ന് നിറയ്ക്കാം കേട്ടോ.
ഇത് വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റും നോക്കാം. നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീടുകളിൽ ഉണ്ടാവുന്ന പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഈ സൈഡ് നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. കാരണം ഇതിൻ്റെ ഫ്ലേവർ ഇട്ട് കഴിഞ്ഞാൽ യാതൊരു പ്രാണികളും അടുത്ത് വരില്ല. അപ്പോൾ എവിടെയൊക്കെ നിങ്ങളുടെ വീട്ടിൽ പല്ലി പാറ്റയുടെ ശല്യം ഉണ്ടോ ആ ഭാഗത്ത് എല്ലായിടത്തും നമുക്ക് സ്പ്രേ ചെയ്യാം. അടുത്ത ഏറ്റവും കൂടുതൽ പാറ്റയുടെ ശല്യം ഉണ്ടാകുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്കിലാണ്. കാരണം ഇതിലാണ് ഏറ്റവും കൂടുതൽ പാറ്റ മുട്ടയിട്ട് പെരുകുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇതുപോലെ ചുറ്റും ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യം നിന്നും സിങ്ക് വൃത്തിയായിരിക്കും. കാരണം പാറ്റ വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മൾ പല പാത്രങ്ങളും കഴുകുന്നതുകൊണ്ട് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഫുഡിലൊന്നും ആകാതെ നിങ്ങൾ അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റുള്ള കെമിക്കലെ അപേക്ഷിച്ചിട്ട് ഇതിന് എത്രയോ സേഫാണ്. എന്നിരുന്നാലും ഭക്ഷണത്തിലൊന്നും ആവാതെ നമ്മൾക്ക് വേറെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പാറ്റയുടെയും പല്ലിയുടെയും ശല്യം ഉണ്ടെങ്കിൽ ഈ സംഭവം അടിക്കാവുന്നതാണ്. പല്ലി പാറ്റയ്ക്ക് പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷനാണിത്. ഇനി നമ്മൾ കുറച്ച് ബാലൻസ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാട്ടോ. ഇത് നിങ്ങൾക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. നമുക്കിതുപോലുള്ള ചെറിയ ചെറിയ കൃഷികൾ നടത്തുന്നുണ്ടെങ്കിൽ, വീട്ടിൽ തൈകളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ, ഏത് തരം തൈയാണെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുഴുക്കേടും പ്രാണിയുടെ ശല്യമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ വളരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇനി വളം വാങ്ങി കാശ് കളയേണ്ട യാതൊരു കാര്യമില്ല. ഇത് റോസിൻ്റെ ചെടിയാണ്. അപ്പോൾ ഇതിലും നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിൽ ഇലയിലോട്ട് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇലയിൽ പ്രാണികളുടെ ശല്യം ഒട്ടും ഇല്ലാതെ നമ്മൾ വളരാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഏത് തരം ചെടികളിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. ഇന്ന് നമ്മൾ കാണിച്ച എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണിത്. ഇനി മുതൽ നിങ്ങൾ തീപ്പെട്ടി വാങ്ങുന്ന സമയത്ത് കുറച്ച് തീപ്പെട്ടി കൊണ്ട് ഈ ഒരു സൊല്യൂഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.